ഹായ്, എല്ലാവർക്കും നമസ്കാരം. സൈബർ തട്ടിപ്പുകളിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കുവാൻ കേന്ദ്ര ഗവൺമെൻറ് പുറത്തിറക്കിയ sanchar sathi ആപ്പിനെ കുറിച്ചാണ് ഈ വീഡിയോ. 5 ഓപ്ഷൻസ് ആണ് ഈ ആപ്പിലുള്ളത്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ഓപ്ഷനാണ് Chakshu report suspected fraud communication. ഫോണിലും വാട്സാപ്പിലും വരുന്ന തട്ടിപ്പ് കോളുകൾ, മെസ്സേജുകൾ എന്നിവയ്ക്കെതിരെ പരാതിപ്പെടാനുള്ള സംവിധാനം ആണിത്. സെക്കൻഡ് ഓപ്ഷൻ ആണ് block your lost stolen mobile handset. നിങ്ങളുടെ മൊബൈൽ ഫോൺ കളഞ്ഞു പോകുകയോ കളവ് പോകുകയോ ചെയ്താൽ പരാതിപ്പെടാനുള്ള സംവിധാനം ആണിത്. ഈ സംവിധാനത്തിൽ IMEI number ഉപയോഗിച്ചാണ് മോഷണം പോയതോ കളഞ്ഞു പോയതോ ആയ ഫോണുകൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത്. പരാതി കിട്ടിയാൽ ഉടൻ തന്നെ കളഞ്ഞു പോയതോ മോഷണം പോയതോ ആയ ഫോണുകൾ ബ്ലോക്ക് ആകും. പിന്നെ സിം കാർഡ് മാറ്റിയാലും ഇന്ത്യയിലെ ഒരു മൊബൈൽ നെറ്റ്വർക്കിലും ആ ഫോണുകൾ വർക്ക് ചെയ്യില്ല. ഫോൺ തിരിച്ചു കിട്ടിയാൽ അൺബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ആപ്പിൽ തന്നെയുണ്ട്. തേർഡ് ഓപ്ഷനിലൂടെ നിങ്ങളുടെ പേരുള്ള സിം കാർഡുകളുടെ വിവരങ്ങൾ ലഭിക്കും. നിങ്ങളറിയാതെ നിങ്ങളുടെ പേരിൽ ആരെങ്കിലും സിം കാർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഈ ആപ്പിലൂടെ അറിയാൻ പറ്റും, റദ്ദാക്കാനും പറ്റും. സെക്കൻഡ് ഹാൻഡ് ഫോണുകൾ ഉപയോഗിക്കുന്നവർക്കും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കുമാണ് നാലാമത്തെ ഓപ്ഷൻ ഉപകാരപ്പെടുക. നാലാമത്തെ ഓപ്ഷനിൽ IMEI number നൽകിയാൽ ആ ഹാൻഡ്സെറ്റ് ഗവൺമെൻറ് ബ്ലോക്ക് ആക്കിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ചിലപ്പോൾ അത്തരം ഫോണുകൾ കളഞ്ഞു പോയതോ മോഷണം പോയതോ ആകാം, അതല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾക്ക് ഉപയോഗിച്ചതാകാം. സംശയകരമായ ഇന്റർനാഷണൽ കോളുകൾ റിപ്പോർട്ട് ചെയ്യാനുള്ള സംവിധാനമാണ് ലാസ്റ്റ് ഓപ്ഷൻ. ഇന്ത്യയുടെ ഇന്റർനാഷണൽ കൺട്രി കോഡായ +91 അല്ലാതെയുള്ള നമ്പറുകളിൽ നിന്നുള്ള കോളുകളെല്ലാം ഇവിടെ റിപ്പോർട്ട് ചെയ്യാം.